Hello, welcome back to our channel. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Have a nice day. എല്ലാവരും സേഫായിട്ടും സെറ്റായിട്ടും ഹാപ്പി ആയിട്ടും ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന നമ്മുടെ റീഡിംഗ് എന്ന് പറയുന്നത് what is next in your relationship. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നെക്സ്റ്റ് ഇനി സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിനു മുന്നായിട്ട് മെഡിറ്റേഷൻ്റെ ബൈറ്റൊക്കെ കണ്ടിട്ട് എല്ലാവരും വരാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ കൂടുതൽ ഗ്യാപ്പ് ഇടുന്നത് ചെറിയ ചെറിയ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. നിങ്ങൾക്കറിയാലോ, എനിക്ക് എപ്പോഴും ഉണ്ടാവുന്നതാണ്. അപ്പോൾ അങ്ങനത്തെ ഹെൽത്ത് ഇഷ്യൂസൊക്കെ കാരണം കൊണ്ടാണ് റീഡിങ് ഇടാത്തത്. ആൻഡ് ചിലത് എനിക്ക് പറയാനുള്ളത്, നമ്മളൊരു അത്രയും ഇൻപുട്ട് എടുത്തിട്ട് ഓരോ വീഡിയോ ചെയ്യുമ്പോഴും നമുക്ക് വേണ്ടത്ര വ്യൂവേഴ്സ് അതിന് കിട്ടുന്നില്ല എന്നുള്ളത് വളരെ സങ്കടകരമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്നെ സ്വാഭാവികമായിട്ടും അത് പിന്നോക്കം വലിക്കുന്നു എന്നുള്ളത് ഒരു വസ്തുത തന്നെയാണ്. വീഡിയോ ചെയ്യുന്നതിൽ എനിക്കൊരു ഇൻട്രസ്റ്റ് കുറവ് വന്നിട്ടുണ്ട്. കാരണം നമ്മളെടുക്കുന്ന അതേ എഫേർട്ട്, നമ്മൾ കൊടുക്കുന്ന എഫേർട്ടിനനുസരിച്ചുള്ള ഒരു തിരിച്ചെനിക്കൊരു റിപ്ലൈ എനിക്ക് കിട്ടുന്നില്ല നിങ്ങളുടെ ഭാഗത്ത് നിന്ന്. കമൻറ്റ് ഇടാൻ പറയുകയാണെങ്കിലും ലൈക്ക് ഇടാൻ പറയുകയാണെങ്കിലും ജസ്റ്റ് ഒന്ന് കാണാൻ പോലും ആർക്കും നേരമില്ലാത്തൊരവസ്ഥയൊക്കെ ഫീൽ ചെയ്യുന്നു. സോ ഞാൻ വീണ്ടും ഇപ്പോൾ ട്രാക്കിൽ എത്തിയിട്ടുണ്ട്. നിങ്ങൾ തിരിച്ചും അതുപോലെ സപ്പോർട്ട് തന്നെങ്കിലേ എനിക്ക് അങ്ങോട്ട് നല്ല രീതിയിൽ ഒരു ഇൻപുട്ട് തരാൻ പറ്റുള്ളൂ. അതല്ലെങ്കിൽ വളരെ കുറവ് എഫേർട്ടായിരിക്കും എൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാവുക. Okay, what is next in your relationship എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. മെഡിറ്റേഷൻ്റെ ബൈറ്റൊക്കെ കണ്ടിട്ട് ഓടി വരും.
What is next in your relationship? രണ്ട് കാർഡാണ് വന്നിരിക്കുന്നത്. അതിലൊന്നാമത്തെ കാർഡും രണ്ടാമത്തെ കാർഡും കണക്ട് ചെയ്ത് പറയുകയാണെങ്കിൽ I think നിങ്ങളുടെ വ്യക്തി വളരെയധികം ചിന്തനത്തിലിരിക്കുകയാണ്, അല്ലെങ്കിൽ കുറേ കാര്യങ്ങൾ ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ് നിങ്ങളുടെ വ്യക്തി. ഏത് ചെയ്യണം, ഏത് ചെയ്യണ്ട, ഏത് തള്ളണം, ഏത് കൊള്ളണം എന്നറിയാതിരിക്കുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ, ആ അവസ്ഥയെക്കൂടെയൊക്കെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഫീൽ, കൈൻഡ് ഓഫ് ഫീൽ എനിക്ക് കിട്ടുന്നുണ്ട്. കാരണം ചില കാര്യത്തിൽ ആ വ്യക്തി ഭയങ്കരമായിട്ട് സ്റ്റക്കഡായിട്ട് കാണുന്ന ഒരു ഫ്രീസിങ് സിറ്റുവേഷൻ, അതിൽ നിന്നും കവർ ചെയ്യാൻ പറ്റാതെ എങ്ങോട്ടാണ് മൂവ് ചെയ്യേണ്ടതെന്ന് അറിയാതെ ഇരിക്കുന്നൊക്കെ ഉള്ളൊരു അവസ്ഥയുണ്ടല്ലോ, ആ അവസ്ഥയെക്കൂടെയൊക്കെ ഫേസ് ചെയ്ത് പോകുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. എന്ത് ചെയ്യണം, ഏത് ചെയ്യണം, ഏത് തള്ളണം, ഏത് കൊള്ളണം എന്നറിയാതിരിക്കുന്ന ഒരവസ്ഥ, അതാണ് ഇപ്പം നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിൽ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ എന്ന് പറയുന്നതാണ്. അവരൊരു ഡിസിഷൻ എടുക്കുകയാണ്, നിങ്ങളുടെ കാര്യത്തിൽ ഒരു തീരുമാനം അവരെടുക്കുകയാണ്. ചില കാര്യങ്ങൾ ഇപ്പം അങ്ങോട്ടില്ല ഇങ്ങോട്ടില്ല എന്ന് പറഞ്ഞ് നിന്നിരുന്ന ചില കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവുമായിരിക്കാം.
ആ കാര്യങ്ങളിലെല്ലാം ഒരു തീരുമാനം ഈ വ്യക്തി എടുക്കുന്നതായിട്ടാണ് എനിക്ക് കാണുന്നത്. അതിലെല്ലാം ഒരു കട്ട് ആൻഡ് ടേക്ക് എന്ന് പറയുന്ന പോലൊരു കട്ടായം പോലൊരു തീരുമാനം എടുക്കുന്ന ഒരു ഡിസിഷൻ മേക്കിംഗ് പവർ ഈ വ്യക്തി ഇവിടെ പ്രാവർത്തികമാക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു ഡിസിഷൻ, ഇതിനെ പറ്റിയിട്ടുള്ള ഒരു ഡിസിഷൻ ഈ വ്യക്തി എടുക്കുന്നു. ആ ഡിസിഷൻ്റെ റിലേറ്റ് ചെയ്തിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ആ വ്യക്തിയുടെ ലൈഫിൽ ഉണ്ടാവുന്നതായിട്ടും കാണുന്നുണ്ട്. നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു ഡിസിഷനാണ് ഈ വ്യക്തി ഈ സമയം എടുക്കുന്നത്. വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള രീതിയിൽ ഒരു ഡിസിഷൻ എടുക്കാൻ ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്, തീരുമാനം എടുക്കുന്നുണ്ട്. എന്തൊക്കെ തടസ്സങ്ങളുണ്ടെങ്കിലും ആരൊക്കെ എതിർത്താലും ഏതൊക്കെ തടസ്സങ്ങൾ അവരുടെ മുമ്പിൽ വന്നാലും നിങ്ങളെ വിട്ടിട്ടുള്ള ഒരു ലൈഫ് അവർക്കില്ല. നിങ്ങളുമായിട്ടുള്ള ഒരു ജീവിതമാണ് അവർ മുന്നോട്ട് സ്വപ്നം കാണുന്നതെന്ന് ഊന്നി ഊന്നി പറയുന്ന ഒരു സിറ്റുവേഷനാണ്. അതായത് അവരുടെ മനസ്സിൽ അവർ വീണ്ടും വീണ്ടും ഫിക്സ് ചെയ്യണം. എന്തൊക്കെ പ്രതിസന്ധികളുണ്ടായാലും ഏത് തരത്തിലുള്ള പ്രയാസങ്ങൾ മുമ്പിൽ തരണം ചെയ്യേണ്ടി വന്നാലും നിങ്ങളുമായിട്ട് മുന്നോട്ട് പോവുക എന്നുള്ളൊരു ഡിസിഷനാണ് അവർ ഈ സമയം എടുത്തിരിക്കുന്നതെന്ന് കാണുന്നുണ്ട്. അതുമായിട്ട് അവർ മുന്നോട്ട് വളരെ സ്ട്രോങ് ആയിട്ട് പോകുന്നതായിട്ടും കാണുന്നുണ്ട്. എനിക്ക് കണ്ടോ, നിങ്ങളുടെ ഓർമ്മകൾ അവരെ ഭയങ്കരമായിട്ട് അലട്ടുന്നുണ്ട്. ഓരോ സിറ്റുവേഷൻ വരുമ്പോഴും അല്ലെങ്കിൽ ഓരോ സാഹചര്യം മുമ്പിൽ വരുമ്പോഴും നിങ്ങളുടെ ഓർമ്മകൾ അവർ നിങ്ങളെ വേണ്ടാന്ന് വെച്ചും അല്ലെങ്കിൽ മാറിപ്പോട്ടെ വേണ്ട വിട്ടുകളാന്നുള്ള രീതിയിൽ വന്നാൽ തന്നെയും ഒരു സ്റ്റേജിലെത്തുമ്പം അല്ലെങ്കിൽ ഒരു ലെവലിലെത്തുമ്പം നിങ്ങളുടെ ഓർമ്മകൾ, നിങ്ങളുടെ ചിന്തകൾ, നിങ്ങളുടെ കാര്യങ്ങൾ അവരുടെ മനസ്സിനെ ഭയങ്കരമായിട്ട് ട്രിഗർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും വീണ്ടും നിങ്ങളിലേക്ക് തിരിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ട്രിഗറിങ് പോയിന്റ് പോലെയാണ് I think എനിക്ക് ഫീൽ ചെയ്യുന്നത്. സോ നിങ്ങളുമായിട്ട് അവർ ചെലവഴിച്ചിട്ടുള്ള നല്ല നല്ല നിമിഷങ്ങൾ, നിങ്ങളുമായിട്ടുള്ള നല്ല നല്ല സമയങ്ങൾ, ഇതെല്ലാം അവർക്കൊരിക്കലും മറക്കാൻ പറ്റാത്ത ഓർമ്മകളായിട്ട് വീണ്ടും വീണ്ടും അവരുടെ മനസ്സിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു നിമിഷം എങ്ങനെ കടന്നു പോകണമെന്ന് ആ സമയത്ത് അവർക്കറിയില്ല. സോ അവർ തീർച്ചയായിട്ടും ഒരു ഡിസിഷൻ എടുക്കുകയാണ്, നിങ്ങൾക്ക് അനുകൂലമായിട്ട് നിങ്ങളെ കൂടെ ചേർത്ത് കൊണ്ടുപോകണം, നിങ്ങളെ ഒരു ഫൗണ്ടേഷൻ ആക്കി കൊണ്ടുപോകണം എന്നുള്ള തരത്തിലുള്ള ഒരു ഉറച്ച തീരുമാനം ആ വ്യക്തിയുടെ മനസ്സിൽ നിന്നുണ്ടാവുകയാണ് എന്നുള്ളതാ വാസ്തവം. ഇനി ഒരിക്കലും നിങ്ങളെ പിരിയാൻ പാടില്ലെന്ന് മനസ്സുകൊണ്ട് അവർ തീരുമാനമെടുക്കുന്ന ഒരു അവസ്ഥ. അതിനവര് അങ്ങനെ തീരുമാനമെടുക്കാൻ വേണ്ടിയിട്ട് അവർ ഓർമ്മകളെ കൂട്ടുപിടിക്കുന്ന പോലുള്ള ഒരു ഫീലിംഗ്, ഓർമ്മകളിലൂടെയുള്ള ഒരു ജൈത്രയാത്ര എന്ന് തന്നെ പറയാം. ഇക്കണ്ട കാലം വരെയും നിങ്ങൾ ജീവിച്ച ഇത്രയും കാലം, നിങ്ങളിപ്പോൾ ഒരു വർഷമാണ് ബന്ധമെങ്കിൽ, ഒരു 6 മാസമാണ് നിങ്ങൾ റിലേഷൻഷിപ്പെങ്കിൽ, ഇവനൊരു 3 മാസമാണെങ്കിൽ പോലും ആ 3 മാസത്തിലുള്ള ഒരുപാട് വർഷങ്ങളോളമുള്ള ഓർമ്മകൾ നിങ്ങളുടെ രണ്ടുപേരുടെ ഉള്ളിൽ തങ്ങിക്കിടക്കുന്നുണ്ടാവും. ആ ഓർമ്മകൾ ആര് വിചാരിച്ചാലും കളയാനും പറ്റുന്നില്ല, ആര് വിചാരിച്ചാലും മാറ്റി എഴുതാനും പറ്റുന്നില്ല, മാറ്റി മറയ്ക്കാനും പറ്റുന്നില്ല, ഒന്നിനും പറ്റുന്നില്ല. സോ നിങ്ങളുടെ ലൈഫ് നിങ്ങൾ തീരുമാനിക്കുന്നത് ഈ വ്യക്തി പറയുന്ന പോലെയോ ഒന്നുമല്ല. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ നിങ്ങൾ നടന്നു പോകും. നിങ്ങളുടെ യുണീക്കായിട്ടുള്ള രീതി, ആ ഒറ്റപ്പെട്ടിട്ടുള്ള രീതി അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. അല്ലെങ്കിൽ ആ ഒരു രീതിയിലൂടെ പോകുന്ന നിങ്ങളെ അവർ ഭയങ്കരമായിട്ട് പ്രണയിക്കുന്നുണ്ട്, നിങ്ങളെ ഭയങ്കരമായിട്ട് അവരെ ആകർഷിക്കുന്നുണ്ട്. ആ ഒരു നിങ്ങളുടെ ആ ഒരു മെൻറ്റാലിറ്റി അല്ലെങ്കിൽ ആ ഒരു ടൈപ്പ് ഓഫ് നിങ്ങളുടെ ആ ഒരു രീതി എന്ന് പറയുന്നത് അവരെ ഭയങ്കരമായിട്ട് ആകർഷിക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. വളരെ ബ്ലെസ്ഡ് ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പാണ് നിങ്ങൾ തമ്മിലെന്ന് കാണുന്നുണ്ട്. യൂണിവേഴ്സ് ഭയങ്കരമായിട്ട് നിങ്ങളെ ബ്ലെസ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. നെക്സ്റ്റ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കാൻ പോകുന്ന മേജറായിട്ടുള്ള മാറ്റം എന്ന് പറയുന്ന ഇത്തരത്തിലുള്ള ഒരു ചേഞ്ച് തന്നെയാണ്. വളരെ വലിയ ഒരു ചേഞ്ച് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കാൻ പോവുകയാണ്. നിങ്ങൾ ഇത്രയും കാലം സ്റ്റക്കായി പോയി, ഫ്രീസായി പോയി, ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് മുന്നോട്ടൊരു സ്റ്റെപ്പ് വെക്കാൻ എനിക്ക് സാധിക്കില്ല, അല്ലെങ്കിൽ ഇവിടെ നിന്ന് അങ്ങോട്ട് മുന്നോട്ട് നല്ലൊരു രീതിയിലുള്ള എയിം ഫോക്കസ് ചെയ്യാൻ എനിക്ക് സാധിക്കില്ല എന്ന് നിങ്ങൾ കരുതിയെടുത്ത് നിന്ന് നിങ്ങൾ ഉയർത്തെഴുന്നേൽക്കാൻ പോകുന്നു. നിങ്ങൾ ഭയങ്കരമായിട്ടുള്ള സ്ട്രെങ്ത്തോടു കൂടി വളരെയധികം പക്വമായിട്ടുള്ള മെച്ചുവേർഡായിട്ടുള്ള എനർജിയോട് കൂടി നിങ്ങൾ മുന്നോട്ട് നീങ്ങുകയാണ്. നിങ്ങൾ മുന്നോട്ട് ഫൈറ്റ് ചെയ്യാണ്. എന്ത് വന്നാലും ജീവിക്കുമെന്ന് നിങ്ങൾ മുന്നോട്ട് ഫൈറ്റ് ചെയ്യണം. അതിനൊത്ത് നിങ്ങളുടെ വ്യക്തിയും കൂടെ പോവുകയാണ്. അതിനൊത്ത് നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ ഒപ്പം വരികയാണ്. ഇപ്പോൾ ഒരു കുതിര സവാരി ചെയ്യുന്ന പോലെ നിങ്ങളുടെ ഒപ്പം ആ വ്യക്തിയും നിങ്ങളോടൊപ്പം നിങ്ങളുടെ ലൈഫ് ജേർണിയുടെ എൻഡ് വരെയും നിങ്ങളോടൊപ്പം സഞ്ചരിക്കാനായിട്ട് അവരാഗ്രഹിക്കുന്നുണ്ട്. അവരതിനു വേണ്ടി ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞു. നെക്സ്റ്റ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കാൻ പോകുന്ന ആ ഒരു ബ്ലെസ്സിങ്സ് അല്ലെങ്കിൽ ആ ഒരു പ്രകാശം, ആ ഒരു ഹെർമിറ്റ് എനർജി എന്ന് പറയുന്നത് നിങ്ങളുടെ വ്യക്തിയാണ്. That's your person. നമ്മുടെ 3 ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം കണക്റ്റീവ് ആയിട്ടുള്ള റീഡിങ്സ് വരുമ്പം മിസ്സാവാതെ കാണാൻ വേണ്ടിയിട്ടാണ് സബ് ചെയ്ത് വെക്കാൻ പറയുന്നത്. അപ്പോൾ വളരെയധികം നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആകർഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ഒരു ബെറ്റർ ആയിട്ടുള്ള ഒരു എനർജി നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ക്ലെയിം ചെയ്തെടുക്കാൻ പോകുന്നതിൻ്റെ മെയിൻ സൂചനയാണ് ബോട്ടം ഓഫ് the ഡെക്കിൽ അവരും നിങ്ങളുമായിട്ട് അടുത്ത് വരികയാണ്. അവർ നിങ്ങളായിട്ട് അടുത്ത് കൊണ്ടിരിക്കുകയാണ്. പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടായാലും പലതരത്തിലുള്ള പ്രതിസന്ധികളുണ്ടായാലും നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് പാതി വഴിയിൽ ഉപേക്ഷിച്ച് പോകാനായിട്ട് അല്ലെങ്കിൽ പാതി വഴിയിൽ ഇട്ടിട്ട് അവിടെ ഓടാനായിട്ട് ഈ വ്യക്തിക്ക് ഒരിക്കലും സാധിക്കില്ല എന്നുള്ളതിൻ്റെ തിരിച്ചറിവാണ് ഇൻ this reading നിങ്ങളോട് പറയുന്നത്. പ്ലീസ് ശാന്തമായിട്ടിരിക്കുക.
സ്പിരിച്വൽ അവേക്കനിങ്ങിലൂടെ ഇരിക്കുക, യൂണിവേഴ്സിന് ഗ്രാറ്റിറ്റ്യൂഡ് അർപ്പിച്ചുകൊണ്ടിരിക്കുക. നിങ്ങൾക്ക് നല്ലൊരു നിമിഷം നാളെ, നല്ലൊരു നാളെ നിങ്ങൾക്ക് വരാൻ പോവുകയാണ്. അപ്പോൾ അടുത്തൊരു കിടിലൻ റീഡിംഗ് ആയിട്ട് വരാം. ഇതിലെ പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യുന്നു എന്ന് കമൻറ്റ് ചെയ്യുക. അത് നിങ്ങളുടെ ലൈഫിലേക്ക് ക്ലെയിം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ആൻഡ് നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെയും പേര് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Till then take care, bye, have a nice day, bye.